ഉത്തരാഖണ്ഡിലെ ധരാലിയിലെ മിന്നൽ പ്രളയത്തിൽ മരണം 6ആയി. കാണാതായവർക്കുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ്. തകർന്ന റോഡുകൾ പുനർനിർമ്മിക്കുന്നതിനായി ഓപ്പറേഷൻ ശിവാലിക് ആരംഭിച്ചു. ഉത്തരാഖണ്ഡിലേക്ക് പോയ മുംബൈയിൽ നിന്നുള്ള മലയാളി സംഘം സുരക്ഷിതരാണെന്ന് സ്ഥിരീകരണം ലഭിച്ചു. ഇവർ സഞ്ചരിച്ച ബസ് ലൊക്കേറ്റ് ചെയ്തെന്ന് സൈന്യം അറിയിച്ചതായി കൊച്ചിയിൽ നിന്നുള്ള ദമ്പതികളുടെ ബന്ധു പറഞ്ഞു.
28 മലയാളികളാണ്. അതിൽ 8 പേര് ഞങ്ങളുടെ ബന്ധുക്കളാണ്. അവർ ഇന്നലെ രാവിലെ 8:30-ക്ക് ഉത്തര കാശിയിൽ നിന്ന് പുറപ്പെട്ട് ഗംഗോത്രിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ വെച്ചാണ് ഈ അപകടം ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ ഡിഫൻസ് വഴി ഒക്കെ കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ അനുസരിച്ച് അവർ പിന്നെ സേഫ് ആണെന്ന് അറിഞ്ഞിട്ടുണ്ട്. വണ്ടി അവരുടെ ബസ് ലൊക്കേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വണ്ടി ലൊക്കേറ്റ് ചെയ്യാൻ പറ്റി അതിനകത്തെ ആളുകൾ സേഫ് ആണെന്ന് വിവരം അറിയിച്ചിട്ടുണ്ട്. ഡിഫൻസിൽ നിന്ന് അവരുടെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റുമായിട്ട് കണക്ട് ചെയ്ത് അങ്ങനെ സാറ്റലൈറ്റ് വഴി അങ്ങനെ അറിഞ്ഞ വിവരമാണ്. അപ്പോൾ അത് അത്യാവശ്യം അതുകൊണ്ടൊരു സന്തോഷമുണ്ട്, അവർ സേഫാണെന്നല്ലോ എന്നുള്ള ഇതുകൊണ്ട്. എന്തായാലും എല്ലാവരും പിന്നെ 55 എബോ ഉള്ള ആളുകളാണ്. അപ്പോൾ അതിൻ്റെ ഒരു ആശങ്കയുണ്ട്. എന്നാലും ഇനിയിപ്പം അവരുടെ റെസ്ക്യൂ ഒക്കെ കുറച്ച് ടഫാന്നാണ് പറഞ്ഞത് അവിടെ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ക്ലൈമറ്റ് വളരെ മോശമായതുകൊണ്ട് അവരെയൊക്കെ റെസ്ക്യൂ ഓപ്പറേഷൻ വളരെ കുറച്ച് ബുദ്ധിമുട്ടാണെന്നാണ് ഡിഫൻസിൽ നിന്നൊക്കെ അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഇനിയും ബസ് വഴി അവർക്ക് അങ്ങനെ ഇനിയും വരാൻ സാധ്യത കുറവായിരിക്കും. അതല്ലെങ്കിൽ എയർ ലിഫ്റ്റ് ചെയ്യാനാണ് അവരുടെ പ്ലാന്. ചോപ്പർ അങ്ങനെ അതും ഇപ്പം കാലാവസ്ഥ അനുകൂലമല്ലാത്തതുകൊണ്ട് അതും പറ്റത്തില്ല. പിന്നെ ഈ മലയാളി സമാജം വഴി അറിഞ്ഞത് അവരെ ഒരു ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും പറയുന്നു. അവർ തന്നെയാണോ എന്ന് കറക്റ്റ് അറിയില്ല, എന്നാലും ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ടെന്നും പറയുന്നുണ്ട്.